നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഇക്കുറി തമിഴ്നാട്ടിൽ കളമൊരുങ്ങുന്നത് ശക്തമായ ഒരു ത്രികോണ പോരാട്ടത്തിനാണ്. DMKയും അണ്ണാ DMKയും നേർക്കുനേർ പൊരുതിയിരുന്ന ഇടത്തേക്കാണ് മൂന്നാമനായി നടൻ വിജയുടെ തമിഴക വെട്രി കഴകം TVK എത്തുന്നത്. തമിഴ്നാടിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങൾ വിജയുടെ വരവ് എന്ത് മാറ്റമാണ് വരുത്തുക എന്ന് കാത്തിരിക്കുകയുമാണ്. സിനിമാ താരങ്ങളെ ദൈവതുല്യരായി പോലും ആരാധിക്കുന്ന സംസ്കാരമാണ് വർഷങ്ങളായി തമിഴ്നാട്ടുകാർക്ക്. സിനിമയിലെ ആരാധക ബലം കൈമുതലാക്കി രാഷ്ട്രീയത്തിലിറങ്ങി മുഖ്യമന്ത്രിമാരായി മാറിയവർ ആ നാട്ടിലുണ്ട്. വിജയ് മുന്നിൽ കാണുന്നതും അതേ വഴി തന്നെയാണ്. വിജയ്ക്കിപ്പോൾ തമിഴ്നാട്ടിലുള്ള ആരാധക ബാഹുല്യം നോക്കിക്കഴിഞ്ഞാൽ അതിൽ അതിശയോക്തിയൊന്നും തന്നെ ഇല്ല എന്നും കാണാം. യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനം വിജയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കന്നി വോട്ടർമാരുടെ വലിയ പിന്തുണ TVK പ്രതീക്ഷിക്കുന്നുമുണ്ട്. നഗരമേഖലകളിൽ ഇത് TVKക്ക് വലിയ മുന്നേറ്റം നൽകിയേക്കാനും സാധ്യതയുണ്ട്. ഇതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലും. വിജയ് നേരിട്ട് മത്സര രംഗത്ത് ഇറങ്ങുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ചോദ്യം എവിടെ നിന്ന് മത്സരിക്കും എന്നത് മാത്രമാണ്. തീരദേശ മണ്ഡലമായ രാമനാഥപുരത്തായിരിക്കും കന്നി മത്സരത്തിനായി വിജയ് തെരഞ്ഞെടുക്കുക എന്ന് നേരത്തെ തന്നെ ചില സൂചനകളുണ്ടായിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ വിഷയങ്ങൾ പലപ്പോഴും വിജയ് ശക്തമായി ഉയർത്തുന്നതും ഈ അഭ്യൂഹങ്ങൾ ശക്തമാക്കി. എന്നാൽ ഇപ്പോൾ TVK വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന പ്രകാരം അണ്ണാ DMKയുടെ കോട്ടയായ മധുര വെസ്റ്റ് മണ്ഡലത്തിൽ നിന്നായിരിക്കും വിജയ് മത്സരിച്ചേക്കുക എന്നതാണ്. മധുര വെസ്റ്റിൽ TVK പ്രവർത്തകർ ഇതിനകം തന്നെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾ അടിത്തട്ടിൽ ആരംഭിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, വിജയ് മത്സരിക്കുമെന്നും വൻ ഭൂരിപക്ഷത്തിൽ ഇവിടെ നിന്ന് വിജയിക്കുമെന്നും അവകാശപ്പെടുന്ന പോസ്റ്ററുകളും വ്യാപകമായി തന്നെ പ്രചരിക്കുന്നുമുണ്ട്. രാഷ്ട്രീയപരമായും ചരിത്രപരമായും പ്രാധാന്യമുള്ള മണ്ഡലമായ മധുര വെസ്റ്റിൽ കഴിഞ്ഞ 3 തവണയെ തുടർച്ചയായി വിജയിച്ചു പോരുന്നത് അണ്ണാ DMK നേതാവായ സെല്ലൂർ K രാജുവാണ്. മധുര വെസ്റ്റ് മണ്ഡലത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് അണ്ണാ DMKക്ക് കുറച്ച് വൈകാരികം കൂടിയാണ്. തമിഴ്നാടിന്റെ ഐതിഹാസികനായ നേതാവ് MGR 1980-ൽ മത്സരിച്ച് ജയിച്ച മണ്ഡലമാണ് മധുര വെസ്റ്റ്. ഈ മണ്ഡലം തന്നെ കന്നി അംഗത്തിന് വിജയ് തെരഞ്ഞെടുക്കുന്നതിന് അതും ഒരു കാരണമാണ് എന്ന് വേണം കരുതാൻ. അടുത്തിടെ വിജയ് മധുര സന്ദർശനം നടത്തുക കൂടി ചെയ്തതോടെ അഭ്യൂഹങ്ങൾക്ക് ശക്തി കൂടിയിരിക്കുകയാണ്. എന്നാൽ അതേസമയം തന്നെ വിജയ്ക്ക് വലിയ തിരിച്ചടി നേരിടുന്ന ചില വാർത്തകളും തമിഴ്നാട്ടിൽ നിന്നും വരുന്നുണ്ട്. വിജയുടെ പാർട്ടിയുടെ യുവജന നേതാവായിരുന്ന വൈഷ്ണവി പാർട്ടി വിട്ട് DMKയിൽ ചേർന്നതാണ് തിരിച്ചടിയായത്. കോയമ്പത്തൂരിലെ DMK ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ വൈഷ്ണവി DMK അംഗത്വം സ്വീകരിച്ചു. മുൻ മന്ത്രി സെന്തിൽ ബാലാജി ചടങ്ങിൽ അധ്യക്ഷനാവുകയും ചെയ്തു. വൈഷ്ണവിയോടൊപ്പം നിരവധി യുവ TVK പ്രവർത്തകരും DMKയുടെ ഭാഗമായി. യുവജനങ്ങളെയും സ്ത്രീകളെയും TVK party സംവിധാനം അവഗണിക്കുകയാണ് എന്നാണ് വൈഷ്ണവി പറയുന്നത്. യുവജന ശാക്തീകരണത്തിന്റെ വേദിയാവുമെന്ന് കരുതിയ TVK BJPയുടെ ഒരു പകർപ്പായി മാറിയെന്നും വൈഷ്ണവി പറഞ്ഞു. വ്യക്തിപരമായ സമയം മാത്രമല്ല പണവും താൻ TVKക്ക് വേണ്ടി ചെലവഴിച്ചു. പാർട്ടി നടത്തുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി 5 ലക്ഷം രൂപയോളം ശേഖരിച്ചു. എന്നാൽ മുതിർന്ന നേതാക്കൾ മുഖം തന്നതുപോലുമില്ല എന്നും വൈഷ്ണവി പറഞ്ഞു. നീ വെറുമൊരു പെൺകുട്ടിയാണ് എന്നും നിനക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് എന്തറിയാമെന്നും മുതിർന്ന നേതാക്കൾ ചോദിച്ചുവെന്നും വൈഷ്ണവി പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ വലിയൊരു രാഷ്ട്രീയ മുന്നേറ്റത്തിനൊരുങ്ങുന്ന TVKക്ക് ഒരു പക്ഷേ യുവ നേതാക്കളുടെ ഈ കൊഴിഞ്ഞുപോക്ക് വലിയ തിരിച്ചടിയാകാം.